നമസ്കാരം. മുരളി നെല്ലനാട് നോവൽസിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ നോവൽ മർമ്മരം തുടരുന്നു. അധ്യായം ഇരുപത്തിമൂന്ന്. ബെന്നിച്ചന് അതെങ്ങനെ ഉറപ്പിച്ചു പറയാൻ പറ്റും? ഫോൺ മറുകാതിലേക്ക് മാറ്റി സുജാത ചോദിച്ചു. സത്യജിത്ത് ഓട്ടോയിൽ ഒന്നര കിലോമീറ്റർ പോയിട്ട് തിരിച്ചു വന്നു. പാർക്ക് ചെയ്തിരുന്ന മധുസാറിന്റെ കാർ ആ സ്ഥലത്തില്ലായിരുന്നു. ആ ഒന്നര കിലോമീറ്ററിനുള്ളിലുള്ള ഏതോ ഇടറോഡിലാവും വരദയുടെ വീട്. അതാ ഞാൻ പറഞ്ഞത് തുമ്പമൺ ഭാഗത്തെവിടെയോ ആണെന്ന്, ബെന്നിച്ചൻ വിശദീകരിച്ചു. അയാൾ സുജാതയോട് പറഞ്ഞ കോട്ടയം ഓഫീസിലെ നമ്പർ എടുത്ത് ഞാൻ വിളിച്ചു. ഇന്ന് ആ ഓഫീസിൽ ഓഡിറ്റ് ഇല്ലെന്നാണ് അറിഞ്ഞത്. മധുചന്ദ്രനല്ല, അയാളുടെ ഓഫീസിലുള്ള ആരും അവിടെ എത്തിയിട്ടില്ല. സുജാതയ്ക്കതിൽ സംശയമൊന്നും തോന്നിയില്ല. അങ്ങോട്ടല്ലാതെ അയാൾ എവിടെ പോകാൻ? നമുക്കിത്രയും അറിവ് മതി. ഇനി ഇവിടെ നിന്ന് ആരെയും അയാളുടെ പിന്നാലെ അയക്കേണ്ടതില്ല. ആ പരിസരത്ത് എൻ്റെ പരിചയത്തിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. നമുക്ക് അവളെ കണ്ടുപിടിക്കാൻ പറ്റും. അവളുടെയും മകളുടെയും ഫോട്ടോ സംഘടിപ്പിക്കാനുള്ള വഴികളാ നോക്കേണ്ടത്. ലൊക്കേഷൻ കിട്ടിയ നിലയ്ക്ക് എഫ് ബിയിലോ ഇൻസ്റ്റാഗ്രാമിലോ കണ്ടെത്താൻ ഇനി എളുപ്പമാ. സുജാത മൂളി. ശരി, സോന എന്ന പേര് വെച്ച് ഞാനും ഒന്ന് പരതാം. സുജാത കോൾ കട്ട് ചെയ്തു. അയാളിപ്പോൾ വരദയുടെയും മോളുടെയും അടുത്തുണ്ട്. കല്യാണമൊന്ന് കഴിയാൻ വേണ്ടി നിന്നതാണ്. വിരുന്നു കഴിഞ്ഞ ഉടൻ ഓടി. അറുപ്പും വെറുപ്പും കൊണ്ട് സുജാത പുകഞ്ഞു. അവൾ ഹാളിൽ വന്നപ്പോൾ യദു മുറിയിലേക്ക് പോയിരുന്നു. ബെന്നിച്ചന്റെ കോൾ വന്നപ്പോൾ അവൾ കിച്ചണിലേക്ക് പോയതായിരുന്നു. സെറ്റിയിൽ തുറന്നുവെച്ച പടി വിവാഹ ആൽബം ഇരിപ്പുണ്ട്. സുജാത സെറ്റിയിലിരുന്നിട്ട് അതിലേക്ക് നോക്കി. വരദയും മകളും കതിർമണ്ഡപത്തിൽ നിൽക്കുന്ന ചിത്രങ്ങളായിരുന്നു ആ പേജിൽ. വരദയെയും മോളെയും വ്യക്തമായി തിരിച്ചറിയുന്ന ഒരു ചിത്രത്തിന്റെ ഫോട്ടോ സുജാത എടുത്തു. അത് ക്രോപ്പ് ചെയ്ത് ബെന്നിച്ചന്റെ വാട്സപ്പിലേക്ക് അയച്ചു. ഇരിപ്പുറയ്ക്കാതെ അവൾ യദുവിന്റെ മുറിയിലേക്ക് ചെന്നു. അവൻ ലാപ്ടോപ്പിന്റെ മുന്നിലുണ്ട്. അമ്മ ഇതിനകം ആൽബം കണ്ടു തീർന്നോ? സുജാത ബെഡിലിരുന്നു. ആ പെണ്ണ് ഓൺലൈനിലുണ്ടോ? ഒന്ന് നോക്കെടാ. യദു ചിരിച്ചു. ആൽബത്തിൽ അവളെ കാണുമ്പോൾ ഒരു പൊട്ടലും ചീറ്റലും ഞാൻ പ്രതീക്ഷിച്ചതാ. ഇനി എന്തറിയാനാ? നീ അവളുടെ സ്ഥലം എവിടെയാണെന്ന് ചോദിക്ക്. അതൊക്കെ ചോദിച്ചിട്ട് അവൾ പറഞ്ഞില്ലല്ലോ അമ്മേ. ഒന്നുകൂടി ചോദിക്കടാ. സുജാത ഉച്ചയുയർന്നപ്പോൾ അവൻ അമ്പരന്നുപോയി. അവൻ ചാറ്റ് ഓപ്ഷൻ തുറന്നപ്പോൾ അവൾ കസേരയിൽ പിടിച്ച് പിന്നിലായി വന്നു നിന്നു. പച്ച കണ്ണും തുറന്നു വെച്ചിരിപ്പുണ്ടല്ലോ, അത് ഓപ്പൺ ചെയ്യടാ.
അവൻ സോനയുടെ മെസ്സേജ് നോക്കി. ഞാൻ എപ്പോ പോകുമെന്നൊക്കെയാ ചോദിച്ചിരിക്കുന്നത്. ആദ്യം നീ അവൾക്കൊരു ഹായ് അയക്കണം. മറുപടി വരുമ്പോൾ ഞാൻ പറയുന്നത് പോലെ ചെയ്യണം. യദു സോനയ്ക്ക് ഹായ് അയച്ചു. ആ മെസ്സേജ് സോനയുടെ ഫോണിലെത്തി. ഹാളിൽ എന്തോ കുറിച്ചുകൊണ്ട് സെറ്റിയിലിരിക്കുകയായിരുന്നു അവൾ. യദുവിൻ്റെ മെസ്സേജ് കണ്ടതും അവളുടെ മുഖം വിടർന്നു. അവൾ ഉടൻ മറുപടി ടൈപ്പ് ചെയ്തു തുടങ്ങി. ഉച്ചമയക്കത്തിൻ്റെ ആലസ്യം വിടാതെ മധുചന്ദ്രൻ റൂമിൽ നിന്നിറങ്ങി വന്നു. ഡൈനിങ് ടേബിളിന് മുന്നിലിരുന്നു. ഒരു കൈയിൽ ചായയും മറുകൈയിൽ കേക്ക് കട്ട് ചെയ്തു വെച്ച പ്ലേറ്റുമായി വരദ വന്നു. കപ്പും പ്ലേറ്റും അയാൾക്കു മുന്നിൽ വെച്ചിട്ട് അവൾ അടുത്തിരുന്നു. അയാൾ ചായക്കപ്പെടുത്തപ്പോൾ കേക്ക് മുറിച്ച് അവൾ വായിൽ വെച്ചു കൊടുത്തു. അച്ഛാ! ഹാളിൽ നിന്ന് സോനയുടെ വിളി കേട്ടു. ഫോണുമായി അവൾ ഓടി വന്നു. പരിഭ്രമിച്ച മട്ടിലായിരുന്നു അവൾ. എന്താ മോളെ? വരദ ചോദിച്ചു. ദേ യദുവേട്ടൻ്റെ ഒരു മെസ്സേജ്, നിന്റെ സ്ഥലം പന്തളത്തിനടുത്തല്ലേന്ന്. മധുചന്ദ്രന്റെ കൈ വിറച്ചതും ചായ തുളുമ്പിപ്പോയി. കപ്പിടിച്ചു വെച്ചിട്ട് അയാൾ ചാടി എഴുന്നേറ്റു. നീ നീ അത് അവനോട് പറഞ്ഞോ? അട്ടഹാസം പോലെ അയാൾ ചോദിച്ചു. അയ്യോ, ഇന്നുവരെ ഞാനൊരു കാര്യം പോലും പറഞ്ഞിട്ടില്ല. സ്ഥലം എവിടാന്ന് മുൻപും യദുവേട്ടൻ ചോദിച്ചിരുന്നു. ഞാൻ പറഞ്ഞിട്ടില്ല അച്ഛാ, സത്യമായും പറഞ്ഞിട്ടില്ല. സോന കരയും പോലെയായി. പിന്നെ അവൻ എങ്ങനെ അറിഞ്ഞു? അയാൾ ഒച്ചയിട്ടു. വരദ എഴുന്നേറ്റു. മധുസാറ് വിഡ്ഢിയാണോ? അവൾ പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പോ ഇത് വന്ന് നിങ്ങളോട് പറയുമോ? വരദ ചോദിച്ചു. കിതപ്പോടെ അയാൾ നിന്നു. ഗൂഢമായ ചിരി വരദയുടെ ചുണ്ടിൽ കിനിഞ്ഞു. നോട്ടം കൊണ്ട് അവൾ മകളെ സാന്ത്വനിപ്പിച്ചു. സംശയിക്കാനൊന്നുമില്ല, പിന്നിൽ അവൻ തന്നെയാണ്. ഇന്ന് ആളെ പിന്തുടരാൻ അയച്ചത് അവൻ തന്നെ, തൻ്റെ മകൻ. തുമ്പമൺ വരെ ഒരാൾ പിന്നാലെ വരികയും സോനയോട് കൃത്യമായി സ്ഥലം ചോദിക്കുകയും ചെയ്തതിൽ നിന്ന് വ്യക്തമാണ് തൻ്റെ വരവ് എവിടേക്കാണെന്നവൻ മനസ്സിലാക്കിക്കഴിഞ്ഞു. സുജാതയുടെ കാതിലതെത്തിയാൽ. തീപ്പന്തം കണക്കെ മധുചന്ദ്രൻ കത്തിയെരിഞ്ഞു. ഇതിനെല്ലാം കാരണം നിന്റെ മോളൊരുത്തിയാ. എന്തിനിവൾ യദുവുമായി സൗഹൃദം കൂടാൻ പോയി? അതിനിവളുടെ ആരാ അവൻ? അതിനും പുറമെ ഒന്നര പവന്റെ വളയുമായി കല്യാണത്തിന് വന്നിരിക്കുന്നു. കല്യാണത്തിന് വരണമെന്നൊരാഗ്രഹമുണ്ടായിരുന്നെങ്കിൽ ആരും അറിയാതെ വന്നുപോയാൽ പോരെ? അതൊന്നുമായിരുന്നില്ല അമ്മയുടെയും മോളുടെയും ലക്ഷ്യം. മുഴുവൻ പേരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി ഒരു ഷോയും. ആ നിമിഷം മുതൽ വരദയും മോളും ആരെന്നന്വേഷിക്കാ സുജാത. മധുചന്ദ്രൻ നിന്ന് വിറച്ചു.
ചിരി മനസ്സിൽ പൂഴ്ത്തി വരദ നിന്നു. സോന കരഞ്ഞുകൊണ്ടിരുന്നു. അവളും ബന്ധുക്കളും കരുതുന്നത് എന്താണെന്നറിയാമോ? ഇവൾ അവന്റെ കാമുകിയാണെന്ന്. അവരുടെ മുന്നിൽ നിന്ന് ഉരുകുന്നത് ഞാനും. സോന പൊട്ടിക്കരച്ചിലോടെ അകത്തേക്കോടി. അൻപത് ലക്ഷം വായ്പ തന്നിട്ടല്ലേ നീയും മോൾക്കൊപ്പം ചാടി പുറപ്പെട്ടത്? ഈ ബന്ധം നമ്മൾ മൂന്നു പേരുമല്ലാതെ മറ്റാരും അറിയില്ലെന്ന് വാക്ക് തന്നിട്ട് നീയത് ലംഘിച്ചു. എന്തായിരുന്നു നിന്റെ ഉദ്ദേശം? അതൊന്ന് പറഞ്ഞുതാ. എല്ലാം പുറത്തു കൊണ്ടുവരാനോ? അതാണോ നീ ആഗ്രഹിക്കുന്നത്? ഞാൻ അങ്ങനെ ഒന്നും ചിന്തിച്ചിട്ടില്ല. കല്യാണത്തിന് വരാൻ അമ്മ തയ്യാറാണെങ്കിൽ മോൾ വാ എന്നു മധുസാറ് തന്നെയല്ലേ അവളോട് പറഞ്ഞത്. സമ്മതം ചോദിക്കാൻ ഞാൻ വിളിച്ചപ്പോ സംസാരിക്കാൻ പോലും കൂട്ടാക്കാതെ മധുസാർ ഫോൺ കട്ട് ചെയ്തു. ആരും അറിയാതെ വന്നു പോകാൻ തന്നെയാ ഞാനും തീരുമാനിച്ചത്. അവിടെ വന്നപ്പോഴാ സോന പറയുന്നത് സമ്മാനം വാങ്ങി വെച്ചിട്ടുണ്ടെന്ന്. വരദ അയാളെ നോക്കി. വില കുറഞ്ഞ എന്തെങ്കിലും ആയിരിക്കുമെന്ന് ഞാനും കരുതി. ലയയുടെ മുന്നിൽ വെച്ച് അവൾ സ്വർണ്ണവള എടുത്തപ്പോ സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. അതവൾ തന്നെ ലയയുടെ കൈ പിടിച്ചിട്ടുകൊടുത്തു. മധുചന്ദ്രൻ വരദയെ രൂക്ഷമായി നോക്കി. രണ്ടാഴ്ച മുൻപ് അവളുടെ ബർത്ത്ഡേക്ക് ഞാൻ സമ്മാനിച്ച വളയായിരുന്നു അത്. പിന്നെ ഞങ്ങളെ കതിർമണ്ഡപത്തിൽ നിർബന്ധിച്ചു പിടിച്ചു നിർത്തിയത് അവിടെയുണ്ടായിരുന്ന ഒരു സ്ത്രീയാ. ആ തിരക്കിൽ പുറത്തു കടക്കാനും ഞങ്ങൾക്കു പറ്റിയില്ല. അയാൾ നോട്ടം മാറ്റിക്കളഞ്ഞു. ആ കള്ളങ്ങൾ ഏറ്റുവെന്ന് വരദയ്ക്ക് മനസ്സിലായി. പാവം കുട്ടി, അവളോടിത് വേണ്ടായിരുന്നു. ദിവസവും നാലഞ്ചു തവണയെങ്കിലും അച്ഛനെപ്പറ്റി പറയും. അവളൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ എന്തു പറഞ്ഞവളെ സമാധാനിപ്പിക്കും? സങ്കടം നടിച്ച് വരദ അവിടെ നിന്നു പോയി. മധുചന്ദ്രൻ പുറത്തേക്കു നടന്നു. സിറ്റൗട്ടിൽ വന്ന് അയാൾ കസേരയിലിരുന്നു. ഇപ്പോൾ വരദയെയും മകളെയും കുറ്റവിചാരണ ചെയ്യാൻ പാടില്ലെന്ന് വിവേകം വിലക്കി. ആധാരം കൈക്കലാക്കുന്നതുവരെ ഇവിടെ നിന്നേ പറ്റൂ. വരദയുമായുള്ള ബന്ധം യദു മനസ്സിലാക്കാൻ എന്തു സാധ്യതയാണുള്ളത്? അയാൾ പലവുരു ചിന്തിച്ചു നോക്കി. അവൻ നാട്ടിൽ കഴിയുന്ന ആളല്ല. ഒരു യാത്ര കഴിഞ്ഞു വന്നാൽ ഏറിയാൽ ഒരു മാസം വീട്ടിൽ നിൽക്കുന്ന പ്രകൃതമാണ്. ലയയുടെ കല്യാണത്തിന് വന്നിട്ട് കുറച്ചു ദിവസങ്ങളേ ആയിട്ടുള്ളൂ. തിരിച്ചു പോകാൻ തിടുക്കം കൂട്ടുകയാണ്. നാട്ടിലാരുമായിട്ടും അവന് കണക്ഷനില്ല. സോന ആരാണെന്ന് കണ്ടുപിടിക്കാനുള്ള നീക്കത്തിലാണവൻ. അതിൻ്റെ പേരിൽ മോശം പദപ്രയോഗങ്ങളിലൂടെ സുജാത അവനെ വേട്ടയാടുകയാണ്. അവൾ അച്ഛൻ്റെ ആരെങ്കിലുമാണെന്ന് അവൻ സംശയിച്ച് ഒരാളെ പിന്നാലെ അയച്ചതായിക്കൂടെ?
വരദയും സോനയും സിറ്റൗട്ടിലേക്ക് വന്നു. സോനയുടെ ഫോൺ വരദ അയാളുടെ നേരെ പിടിച്ചു. മധുസാറ് കണ്ണു തുറന്ന് ഇതിലേക്കൊന്ന് നോക്ക്. ഇത് അവളുടെ ഇൻസ്റ്റാഗ്രാമിലെ പ്രൊഫൈൽ പേജാ. ഈ ഫോട്ടോ കണ്ടോ? ഇതൊരു ക്ഷേത്ര പരിസരത്ത് നിന്നെടുത്ത് പോസ്റ്റ് ചെയ്തതാ. ക്ഷേത്രത്തിന്റെ ബോർഡിൽ പന്തളമെന്ന് കണ്ടിട്ടാ അവൻ ചോദിച്ചത്. അതിനാ മധുസാർ ഈ ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കിയത്. വരദ നീരസപ്പെട്ടു. അയാൾ ആ ഫോട്ടോ കണ്ടു. വരദ പറഞ്ഞത് സത്യമാണെന്ന് മനസ്സിലായതും നെഞ്ചിനുള്ളിൽ കത്തിക്കൊണ്ടിരുന്ന തീ അണയാൻ തുടങ്ങി. അയാൾ സോനയെ നോക്കി. അവൾ നിന്ന് വിതുമ്പുകയാണ്. സോറി മോളെ. എന്ത് സോറി? എൻ്റെ കുഞ്ഞിൻ്റെ മനസ്സ് നോവിച്ചിട്ട് സത്യം എന്താണെന്നറിയാതെ എത്ര പരുഷമായ അവളോട് പെരുമാറിയത്. അച്ഛൻ എന്തെങ്കിലും പറഞ്ഞാൽ അവൾക്ക് സഹിക്കാനാവില്ല. വരദ കുറ്റപ്പെടുത്തി. പോട്ടെ, അച്ഛൻ ക്ഷമ ചോദിച്ചില്ലേ? മോൾക്കിനി അവനുമായി ഒരു ഫ്രണ്ട്ഷിപ്പും വേണ്ട. മുൻപ് ഞാനത് വിലക്കിയില്ല. ഇപ്പോ പറയുന്നത് ആ ഒന്നര പവൻ വള അച്ഛൻ്റെ സമാധാനം കെടുത്തിക്കൊണ്ടിരിക്കാ. അയാൾ അപേക്ഷിക്കുകയായിരുന്നു. അച്ഛൻ ദേഷ്യപ്പെട്ടപ്പോ ഞാൻ ഫോട്ടോസൊക്കെ നോക്കി. അപ്പോഴാ ഇത് കണ്ടത്. ഇനി യദുവേട്ടനുമായി ഒന്നിനും ഞാനില്ല. അച്ഛൻ എന്നോട് ദേഷ്യപ്പെടാതിരുന്നാ മതി. ഇതിൻ്റെ പേരിൽ അച്ഛൻ ഇങ്ങോട്ട് വരാതിരിക്കരുത്. വിതുമ്പലോടെ അവൾ അകത്തേക്കോടി. പാവം കുട്ടി, അച്ഛൻ വരുന്നുണ്ടെന്നറിഞ്ഞാൽ അച്ഛനെ കുത്തിനോവിക്കുന്ന ഒന്നും പറയരുതേന്ന് എൻ്റെ പിന്നാലെ നടന്നു കെഞ്ചും. അത്രയ്ക്കിഷ്ടാ അവൾക്ക് നിങ്ങളെ. സ്വന്തം മക്കൾ നിങ്ങളെ ഇങ്ങനെ സ്നേഹിച്ചിട്ടുണ്ടോ? അവൾക്കിപ്പോഴും അറിയില്ല അവളുടെ യഥാർത്ഥ അച്ഛൻ നിങ്ങളല്ലെന്ന്. അതറിയാനിട വന്നാൽ അവൾ ആത്മഹത്യ ചെയ്യും. ഫോണുമായി വരദ മകൾക്കു പിന്നാലെ പോയി. മധുചന്ദ്രന്റെ മനസ്സിൽ അതൊന്നും കയറിയില്ല. ആ റെനോ കാർ തന്നെ പിന്തുടർന്നു വന്ന വണ്ടിയല്ല. സോനയുടെ ഇൻസ്റ്റഗ്രാം ഫോട്ടോ കണ്ടു തന്നെയാണ് യദു അത് ചോദിച്ചത്. അവന്റെ ആ ധാരണ തിരുത്തണം. ഒരു മെസ്സേജ് കൂടി അവളെക്കൊണ്ട് അവൻ അയക്കണം. അവളുടെ സ്ഥലം തിരുവനന്തപുരത്താണെന്ന്, പന്തളത്തെ ക്ഷേത്രത്തിൽ തൊഴാൻ പോയപ്പോൾ എടുത്ത ഫോട്ടോ ആണെന്ന് കൂടി പറഞ്ഞു വയ്ക്കണം. അവന്റെ സംശയം അവിടെ തീരും. എത്രയും വേഗം അവനൊന്ന് പോയി കിട്ടിയാൽ മതി. സോന ഒന്ന് തണുക്കാൻ വേണ്ടി അയാൾ കാത്തിരുന്നു. യദു താഴെ വന്ന് നോക്കിയിട്ട് സുജാതയെ കണ്ടില്ല. അവൻ സംശയിച്ച് റൂമിൽ ചെന്നപ്പോൾ അവൾ കിടക്കുന്നതു കണ്ടു. ലയയെക്കുറിച്ചുള്ള ചിന്തകളാണെന്ന് അവൻ അറിയാമായിരുന്നു. അമ്മയ്ക്ക് സുഖമില്ലേ? അവൻ അടുത്തിരുന്നു. സുജാത കണ്ണുകൾ തുടച്ചിട്ട് എഴുന്നേറ്റിരുന്നു. അയ്യോ, ഇവിടെ വന്നു കിടന്ന് കരയുകയായിരുന്നോ? ആ പെണ്ണ് നിന്റെ ചോദ്യത്തിന് മറുപടി തന്നോ? എവിടെ? നാടും വീടും ചോദിച്ചാൽ അവൾ അപ്പോ മുങ്ങിക്കളയും. പഠിച്ച കള്ളിയുടെ മോളല്ലേ, സുജാത ആത്മഗതം ചെയ്തു. പന്തളംകാരിയാണോന്ന് അമ്മ ചോദിക്കാൻ എന്താ കാരണം? അത് കുറച്ച് ദൂരെയല്ലേ? വേറെ ഏതെല്ലാം സ്ഥലമുണ്ട്?
അപ്പോ മനസ്സിൽ വന്ന സ്ഥലപ്പേര് ഞാൻ പറഞ്ഞെന്നേയുള്ളൂ. അത് കാണുമ്പോൾ അവൾ ശരിക്കുള്ള സ്ഥലം പറഞ്ഞാലോ എന്നു കരുതി. യദു അത് കേട്ട് ചിരിച്ചു. ഒരു സൈക്കോളജിക്കൽ മൂവ്മെന്റ്. അമ്മയ്ക്കിത് ഊഹമൊന്നുമല്ല, യാഥാർത്ഥ്യമാണ്. അവൾക്കൊപ്പം നിന്റെ ചതിയനായ അച്ഛനുമുണ്ട് മോനെ. ഡൽഹിക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോവാൻ ഞാൻ. അമ്മയുടെ തലയിൽ കൈവച്ച് ഞാൻ സത്യം ചെയ്യാം, ആ പെണ്ണുമായി എനിക്കൊരു കണക്ഷനുമില്ല. എൻ്റെ അമ്മയോട് ഞാൻ കള്ളം പറയില്ല. അവൻ സുജാതയുടെ കൈ പിടിച്ചു. അമ്മ ഇത് വിശ്വസിച്ചില്ലെങ്കിൽ ഞാൻ പോയാലും അമ്മയുടെ മനസ്സിനെ ഇത് അലട്ടിക്കൊണ്ടിരിക്കും. നീ ആ പെണ്ണിനെ കണ്ടിട്ടുകൂടിയില്ലെന്നെനിക്ക് വിശ്വാസമായി. യാത്രയല്ലാതെ നിന്റെ മനസ്സിൽ മറ്റൊന്നുമില്ലെന്ന് അമ്മയ്ക്കറിയാം. നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ കേൾക്കുമോ? അമ്മ പറ. സുജാത അല്പസമയം മൗനിയായി. പിന്നെ യാചനയോടെ അവനെ നോക്കി. ഒരു മാസം കഴിഞ്ഞ് നിനക്ക് പോയാൽ പോരെ മോനെ? ഒരുപാട് പരീക്ഷണങ്ങളാ നമ്മുടെ ജീവിതത്തിലൂടെ കടന്നുപോകാൻ പോകുന്നതെന്ന ഒരു തോന്നൽ എൻ്റെ മനസ്സിലുണ്ട്. നീ കൂടി ഇവിടെ ഉണ്ടാവണമെന്ന് അമ്മ ആഗ്രഹിച്ചു പോവുകയാണ്. കൂടുതൽ കാലമൊന്നും വേണ്ട, ഒരു മാസം കഴിഞ്ഞ് നീ പോയാൽ മതി. സുജാത വല്ലാതെ ദുർബലയായി. യദു ചിരിച്ചു. ഇനി എന്തു പരീക്ഷണമാണ് നമുക്ക് നേരിടാനുള്ളത്? ഒരു പരീക്ഷണഘട്ടം ഉണ്ടായിരുന്നു, ലയയും ആ ഓട്ടോക്കാരനും തമ്മിലുള്ള അടുപ്പം. അച്ഛനത് ഭംഗിയായി കൈകാര്യം ചെയ്തു. അമ്മയ്ക്കുള്ള ഈ ഉത്കണ്ഠ അവളെ ഓർത്താണെന്ന് എനിക്കറിയാം. ഞാൻ ഇതിനിടെ ഭവാനിയെ കണ്ടിരുന്നു. ഒരു പ്രശ്നത്തിനും അവൻ വരില്ല. അവൾക്ക് അവനോട് തോന്നിയ ഇഷ്ടം അവൾ അവനോട് പറഞ്ഞിട്ടുകൂടിയില്ല. സുജാത മകനെ നോക്കിയിരുന്നു. ലയയെ വിളിച്ച് ഞാനിപ്പോ പുന്നരിക്കാനൊന്നും പോവില്ല. അവളിപ്പോൾ അരുണിൻ്റെ ഭാര്യയാണ്. ആരെങ്കിലും ജീവിതത്തിൽ പൂർണ്ണരായിട്ടുണ്ടോ അമ്മേ? അവനും ചില പ്രശ്നങ്ങളുണ്ട്. അത് മനസ്സിലാക്കി അവൾ പൊരുത്തപ്പെട്ടു പോവുകയല്ലാതെ മറ്റെന്തു വഴിയാ ഉള്ളത്? അവളെ കൂട്ടിക്കൊണ്ടുവരാൻ ചാടി പുറപ്പെട്ടതല്ലേ നീ? സുജാത ചോദിച്ചു. അവളുടെ മനസ്സിലിരിപ്പ് ഞാൻ അറിഞ്ഞിരുന്നോ? കല്യാണത്തലേന്നാൾ അവൾ ഇവിടെ നിന്നിറങ്ങിപ്പോയത് അമ്മ മറന്നോ? ഭവാനിക്കൊപ്പം ജീവിക്കാനാ അവൾ പോയത്. അതിനുള്ള ധൈര്യമില്ലാത്തതുകൊണ്ട് മാത്രം അവൻ പിടികൊടുത്തില്ല. അവൾ നമ്മോട് കാണിച്ചത് ശരിയാണെന്ന് അമ്മ പറയോ? ചതിയായിരുന്നില്ലേ? സുജാത മിണ്ടിയില്ല. യദു എഴുന്നേറ്റു. എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ല അമ്മേ. ഇനിയും ഞാൻ യാത്ര തുടങ്ങിയില്ലെങ്കിൽ എന്നെ കാണുന്നവരൊക്കെ വിട്ടുപോകും. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ ഇന്നത്തെ നിലയിൽ കൊണ്ടെത്തിക്കാൻ കഷ്ടപ്പെട്ടത് ആർക്കും അറിയില്ല. അച്ഛനെപ്പോലൊരാൾ കൂട്ടിനുള്ളപ്പോൾ അമ്മ എന്തിനാ ടെൻഷനാവുന്നത്? നിങ്ങൾ അടിച്ചുപൊളിച്ച് ജീവിക്ക്. അച്ഛനിപ്പോഴും അമ്മയുടെ പിന്നാലെ പാടി നടക്കുന്ന ഭാവഗായകനല്ലേ? ചിരിയോടെ അവൻ മുറിയിൽ നിന്ന് പോയി. സുജാതയുടെ കണ്ണുകളിൽ നിന്ന് നീർത്തുള്ളികൾ അടർന്നു വീണു. കൈത്തണ്ടയിൽ വീണു പൊള്ളിയ കണ്ണീർത്തുള്ളിക്ക് രക്തത്തിൻ്റെ നിറമായി അവൾക്ക് തോന്നി.
അടുത്ത ലക്കത്തിൽ കഥ തുടർന്നു കേൾക്കാം. ദയവായി എല്ലാ പ്രിയപ്പെട്ടവരും ഈ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണമെന്നും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസിലൂടെ ഞങ്ങളെ അറിയിക്കണമെന്നും അപേക്ഷിക്കുന്നു. Murali Nellanad നോവൽസിന് വേണ്ടി പ്രവീണ.